ഇടുക്കി ബൈസൺവാലി സർക്കാർ ഹയർസെക്കണ്ടറി സ്കൂളിന്റെ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി Pinarayi Vijayan ഓൺലൈനായി നിർവഹിച്ചു. നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷന്റെ ഭാഗമായി മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
ബൈസൺവാലി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസന വർധനവിന് സഹായിക്കുന്നതാണ് പുതിയ ബ്ലോക്ക്. നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷന്റെ ഭാഗമായി മൂന്ന് കോടി രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. സംസ്ഥാനതല പരിപാടിയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഓൺലൈനായി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനതല പരിപാടിയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ തല പരിപാടിയിൽ advocate A Raja M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
ഇന്ന് കുറേ കുട്ടികൾ സർക്കാർ സ്കൂളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിസ്സാരമായിട്ടുള്ള മാറ്റമല്ല. കുട്ടികൾ കൊഴിഞ്ഞുപോക്കുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ആരംഭിച്ച് ഒരു കുട്ടി സ്കൂളിൽ പഠിക്കുമ്പോൾ എന്താണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെ അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച് ചില മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മുടെ സർക്കാർ സർക്കാർ സ്കൂളല്ല, പ്രൈവറ്റ് സ്കൂളുകളിൽ നല്ല സൗകര്യങ്ങളുണ്ട്. എന്നാൽ ആ സൗകര്യങ്ങൾ നമ്മുടെ സർക്കാർ സ്കൂളിലേക്ക് വേണം. നല്ല കമ്പ്യൂട്ടർ സൗകര്യം, ലാബിൻ്റെ സൗകര്യം, നല്ല ഡിജിറ്റൽ ബോർഡ്, നല്ല ക്ലാസ് റൂം, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതെല്ലാം മെച്ചപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഒരു നിശബ്ദമായിട്ടുള്ള ഒരു വിപ്ലവം എന്ന് തന്നെ പറയാം.
ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ, മറ്റിതര സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുനിലകളിലായിട്ടാണ് സ്കൂളിന്റെ പുതിയ കെട്ടിടം പണികഴിപ്പിച്ചിട്ടുള്ളത്. Kerala Vision News, Idukki.